Hello guys, welcome back. Bigg Boss മലയാളത്തിന്റെ അണിയറയിൽ നിന്നും ഏറെ ഞെട്ടിക്കുന്ന, ഏറെ ദുഃഖിപ്പിക്കുന്ന ചില വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് മറ്റൊന്നുമല്ല, ആദിലയുടെയും നൂറയുടെയും ഫാമിലി ഫാമിലി ടാസ്കിൽ അടുത്ത ആഴ്ച തുടങ്ങാൻ പോകുന്ന ഫാമിലി ടാസ്കിൽ എത്തിച്ചേരുമോ? മറ്റൊന്ന്, ലെസ്ബിയൻ ദമ്പതികളായ ഈ രണ്ട് പെൺകുട്ടികൾ ബിഗ് ബോസ് ഹൗസിൽ രാത്രിയിൽ കാട്ടിക്കൂട്ടുന്ന ചില വേലത്തരങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം തന്നെ ഏറ്റവും ഒടുവിൽ ലെസ്ബിയൻ ദമ്പതികളായ ഈ രണ്ട് പെൺകുട്ടികളുടെ അടിവസ്ത്രങ്ങൾ ഷഡ്ഡിയും ബ്രായും അടക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആരോ ഊരിക്കൊണ്ടുപോയിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്യാം. ആദ്യം തന്നെ ഫാമിലി ടാസ്ക് തുടങ്ങാൻ പോവുകയാണ്. അടുത്ത ആഴ്ച ഫാമിലി ടാസ്ക് തുടങ്ങും. ഈ ഒരു സീസണിൽ ഏറ്റവും ആദ്യം ഫാമിലി ടാസ്ക് തുടങ്ങാനുള്ള പ്രധാന കാരണം ആദില നൂറ ലെസ്ബിയൻ ദമ്പതികൾ അവരുടെ ഫാമിലിയെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു പ്രഥമ ഉദ്ദേശം. എൽ ജി ടി വിക്ക് മുൻഗണന നൽകിക്കൊണ്ട് ആദിലയും നൂറയുടെയും ഫാമിലി എത്തിച്ചേരുമെന്ന് വലിയ പ്രതീക്ഷയിലായിരുന്നു ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്, ആതിര മകറിന്റെ ഫാമിലിയെ കൊണ്ടുവന്ന് യോജിപ്പിക്കുന്ന നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഈ സീസണിൽ തങ്ങളുടെ ഫാമിലി ബിഗ് ബോസ് കണ്ടതിന് ശേഷം തങ്ങളെ ഏറ്റെടുക്കുമെന്ന വലിയ പ്രതീക്ഷയിലായിരുന്നു ആദിലയും നൂറയും. എന്നാൽ ആ പ്രതീക്ഷ തെറ്റിയിരിക്കുന്നു. ഫാമിലി ടാസ്കിൽ വരാൻ വേണ്ടി ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ സമീപിച്ചപ്പോൾ ആദിലയുടെയും നൂറയുടെയും ഫാമിലി അത് നിരസിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ ഒരു വിവരമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ആദിലയുടെയും നൂറയുടെയും ഫാമിലി ഇപ്പോൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ലക്ഷ്മിക്കായിരിക്കാം. ഒരുപക്ഷെ ലക്ഷ്മിയുടെ ആർമിയിൽ അവർ ഇതിനോടകം തന്നെ ജോയിൻ ചെയ്തിരിക്കാം. അതായത് മനസ്സിലാക്കുന്നത്, ആദിലയുടെയും നൂറയുടെയും ഫാമിലിയെ കൊണ്ടുവന്ന് വലിയ രീതിയിലുള്ള ഒരു അക്സെപ്റ്റ് നേടിയെടുക്കാമെന്നുള്ള ബിഗ് ബോസ് അണിയറ പ്രവർത്തകരുടെ ആ ഒരു ഒരാഗ്രഹത്തിന് മങ്ങലേറ്റിരിക്കുന്നു. ഒരുപക്ഷെ ലെസ്ബിയൻ ദമ്പതികളുടെ ഫാമിലിയായി ബിഗ് ബോസ് ഹൗസിൽ എത്തുക ദിയാസനയെ പോലുള്ള പ്രമുഖ വ്യക്തികളായിരിക്കാം. ഇനി കുടുംബ പ്രേക്ഷകരെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, നമുക്കറിയാം ഓരോ വീക്കെൻഡിലും ലാലേട്ടന് ചർച്ച ചെയ്യാൻ വേണ്ടി വ്യത്യസ്തമായ ടോപ്പിക്കുകൾ കൊടുക്കുന്നതിൽ വലിയ തൽപരരാണ് ഈ സീസണിലെ ആളുകൾ. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ലാലേട്ടന് ചർച്ച ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പിക്ക് വന്നിരിക്കുന്നു. അതായത് കഴിഞ്ഞ രാത്രി നമ്മൾ കണ്ടതാണ്, എന്താണ് ആദില എന്ന് പറയുന്ന ഈ പ്രമുഖ താരം സഹ മത്സരാർത്ഥിയായ അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയോട് ചെയ്തത്. വരട്ടെ. അതായത് മര്യാദയ്ക്ക് കിടന്നുറങ്ങുന്ന മത്സരാർത്ഥികളുടെ ചെള്ളയിലും നെറ്റിയിലുമൊക്കെ ഷേവിംഗ് ക്രീം തേച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ പാടുപെടുന്ന ആദില എന്ന് പറയുന്ന ആ പ്രമുഖ മത്സരാർത്ഥിയാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരം പോക്കൃത്തരം കാണിച്ചത് കൊണ്ടാവാം രാവിലെ അതിദയനീയമായ ആ ഒരു വാർത്ത കേൾക്കാനിടയായി. എന്തായിരുന്നു അത്? വരട്ടെ.
എന്നാലും ആര് കൊണ്ടുപോയി നമ്മുടെ ഷഡ്ഡിയും ബ്രായും?
ഏ?
ആ, നിങ്ങളാ ഒരു ബാഗ് കാണുന്നില്ല.
ഈ ഒരു വയലറ്റില്ലേ, ഇതൊന്നുകൂടെ ഉണ്ടായിരുന്നു.
ആ.
അതിൽ ഷഡ്ഡിയും ബ്രായും എല്ലാം വാങ്ങിച്ചത്. അത് കാരാണ്ട് എടുത്തോണ്ട് പോയി.
അതേ, മറ്റൊന്നുമല്ല, ലെസ്ബിയൻ ദമ്പതികളുടെ ഷഡ്ഡിയും ബ്രായും മോഷണം പോയിരിക്കുന്നു. ഒന്നില്ലാതെ ആരോ തട്ടിയെടുത്തിരിക്കുന്നു. പാതിരാത്രിയിൽ ആരും അറിയാതെ ആ ഒരു കൃത്യം നിർവഹിച്ചത് ആരാണ്? ഏറെ ദുഃഖിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഈ ഒരു അവസരത്തിൽ ഔട്ടായി ആദില പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഷഡ്ഡിയും ബ്രായും പോലും ഇടാതെ പോകേണ്ടി വരുന്ന ഒരവസ്ഥ. എങ്ങോട്ടാണ് പോണ്ടത്? ലാലേട്ടന്റെ വീട് അല്ലെങ്കിൽ അക്ബറിന്റെ വീട്. ഈ രണ്ട് വീടുകൾ പോകുമ്പോൾ തീർച്ചയായും അവരതിനുള്ള സജ്ജീകരണമൊക്കെ ഒപ്പിച്ചു തരും. എന്നാൽ പോലും ഔട്ടാവുന്നവരെ ഈ ഒരു അവസ്ഥയിൽ അവിടെ നിൽക്കേണ്ടുന്ന ഒരവസ്ഥ അതീവ ദുഃഖകരം തന്നെ. എന്നാൽ ഇതിനെപ്പറ്റി സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതാണ്. ഈ വീക്കെൻഡിൽ ലാലേട്ടൻ ചർച്ച ചെയ്യേണ്ടുന്ന പ്രധാന കാര്യം ഇത് തന്നെയാണ്. നമുക്കറിയാം, ലാലേട്ടൻ ഫാൽക്കെ അവാർഡൊക്കെ നേടി വരുന്ന ഒരവസരമാണ്. അദ്ദേഹത്തെ പോലുള്ള മഹാനടനെ ചർച്ച ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു കണ്ടന്റാണ് കൊടുത്തിരിക്കുന്നത്. ലെസ്ബിയൻ ദമ്പതികളുടെ ജട്ടിയും ബ്രായും ആരാണ് അടിച്ചു മാറ്റിയത്? വളരെ നല്ല ടോപ്പിക് അല്ലേ? എന്റെ ഊഹം ശരിയാണെങ്കിൽ ഈ ഒരു കൃത്യം നടത്തിയത് ഒരുപക്ഷെ ഇന്നലെ രാത്രി ഇതുപോലെ ഷേവിംഗ് ക്രീം മറ്റുള്ള ആൾക്കാരുടെ ദേഹത്ത് തേച്ചതിന്റെ പകരം വീട്ടിലായ ഏതെങ്കിലും മത്സരാർത്ഥികൾ ചെയ്തായിരിക്കാം. അനീഷ് അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ അക്ബർ ആയിരിക്കാം. അക്ബറിന്റെ ദേഹത്ത് നിന്ന് തേച്ചിരുന്നു. അതുകൊണ്ട് അക്ബർ നമുക്കറിയാം ഒരു കാമക്കടിവായി മാറാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അക്ബർ ആവാനുള്ള ചാൻസ് ഉണ്ട്. ചിലർ പറയുന്നുണ്ട് നമ്മുടെ ആര്യൻ ഖദോരിയാണെന്ന്. ഒരിക്കലും അതിനുള്ള ചാൻസ് ഇല്ല. ഓന്റെ ഏറ്റവും പ്രിയതമയായ ജിസേലിന്റെ പോലും അടിവസ്ത്രങ്ങൾ ഓൻ എടുക്കാറില്ല. ഈ അടിവസ്ത്രങ്ങൾ എടുക്കുന്ന ഒരു പ്രശ്നമാണ്, മാനസിക രോഗമാണ്. എന്താണ് ഇന്നർവെയർ ഫെറ്റിഷോ അങ്ങനെ എന്തോ ഒരു സൈക്കോളജിക്കൽ വേർഡുണ്ട്. ഇതുപോലെ അടിവസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് പോവുക നമ്മുടെ നാട്ടിലടക്കം കാണുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ്. അടിവസ്ത്രങ്ങൾ അടിച്ചു മാറ്റുന്ന ചില കള്ളഹിമാർ. ഇത്തരം പഹയന്മാരെ ഒരു രീതിയിലും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഇവരിത് കൊണ്ടുപോയിട്ട് എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്താണ് ഇതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നതെന്നും അറിയത്തില്ല. ഒരുപക്ഷെ എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇവിടെ ഇത് ചെയ്യാൻ പ്രാപ്തനായിട്ടുള്ള ഏക മത്സരാർത്ഥി എന്ന് പറയുന്നത് നമ്മുടെ നെവിനാണ്. നെവിൻ ഇതിനു മുമ്പും ഇതുപോലെ സ്ത്രീകളുടെ അടിവസ്ത്രമിട്ട് അടിവസ്ത്രമിടുക, ചെരുപ്പിടുക, ഇത്തരം കലാപരിപാടികൾ നടത്തുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലെസ്ബിയൻ ദമ്പതികളുടെ അടിവസ്ത്രം അടിച്ചു മാറ്റിയത് ഈ ഒരു പഹയനായിരിക്കാം. നമുക്കറിയാം ഓന് ഭയങ്കര വിശപ്പുള്ളൊരു പഹയനാണ്. എന്ത് തിന്നാലും മതി വരാതെ ഇത് സദാസമയം വിശന്നിരിക്കുന്ന ഒരു പഹയനാണ് ഓൻ. ലാലേട്ടൻ മുന്നിൽ വന്ന് നിൽക്കുമ്പം പോലും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഹയനാണ്. എന്റെ ബലമായ സംശയം, വിശപ്പ് സഹിക്കാൻ വയ്യാതെ രാത്രിയിൽ ആ ഒരു പഹയൻ ഇതെടുത്ത് കഴിച്ചോന്ന് പോലും ഞാൻ സംശയിക്കുന്നു. ഈ ജട്ടിയും പ്രായവും ഒക്കെ മറ്റേ കൊച്ചിങ്ങനെ ഇപ്പൊ മറ്റേ പടത്തില് കോളിഫ്ലവർ ആണെന്നും പറഞ്ഞ് കഴിച്ച പോലെ ഈ ഒരു പഹയൻ ഇതെടുത്ത് കഴിച്ചോന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള പഹയന്മാർ തന്നെയാണ് ബിഗ് ബോസിൽ ഈ സീസണിൽ എത്തിയിരിക്കുന്നത്. എനിവേ, മഹാനായ നടൻ ലാലേട്ടന് ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ലൊരു കണ്ടന്റാണ് ആദില നൂറ ലെസ്ബിയൻ ദമ്പതികൾ കൊടുത്തിരിക്കുന്നത്. അതിനിടയിലും ഏറെ ദുഃഖിപ്പിക്കുന്ന ആ ഒരു വാർത്ത ആദിലയുടെയും നൂറയുടെയും ഫാമിലി ബിഗ് ബോസിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു തീരുമാനം കൊണ്ട് ഇവിടെ ഏറ്റവും അധികം രക്ഷപ്പെട്ടിരിക്കുന്നത് ലക്ഷ്മിയാണെന്ന് ആലോചിച്ച് വെക്കാം. ആദിലയുടെയും നൂറയുടെയും ഫാമിലി ബിഗ് ബോസിലിട്ട് വരുമെന്ന വലിയ പ്രതീക്ഷ ആദിലയ്ക്കും നൂറയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നൂറയ്ക്ക് ഉണ്ടായിരുന്നു.
ഒരുപക്ഷെ അവർ വന്നിരുന്നെങ്കിൽ ഏറ്റവും അധികം നാണം കെടാൻ പോകുന്നത് ഈ ലക്ഷ്മിയാണ്. തന്റെ വീട്ടിൽ കയറ്റത്തില്ല, സ്വന്തം വീട്ടിൽ പോലും കയറ്റാത്തവളുമാരാണ് ഇതെന്ന് ലക്ഷ്മിയാണ് അവിടെ പറഞ്ഞത്. അതുകൊണ്ടാണ് ലാലേട്ടൻ ലാലേട്ടന്റെ വീട്ടിൽ കയറ്റാൻ തയ്യാറാവുന്നതും അതുപോലെ തന്നെ അക്ബറിന്റെ ഉമ്മ അവരുടെ വീട്ടിൽ കയറ്റാൻ തയ്യാറാവുന്നതും. ആ ഒരവസ്ഥയിൽ അവരുടെ വീട്ടിൽ നിന്ന് വരുവാണെങ്കിൽ തീർച്ചയായും ലക്ഷ്മിയെ സംബന്ധിച്ച് ലക്ഷ്മിയുടെ ഒരു അവസ്ഥ വളരെ ശോകാവസ്ഥയിലേക്ക് പോയേനെ. എന്നാൽ ലക്ഷ്മിയുടെ വാദം ശരിവെച്ചുകൊണ്ട് ലെസ്ബിയൻ ദമ്പതികളുടെ മാതാപിതാക്കൾ ഹൗസിലേക്ക് വരില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ള ചില സൂചനകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റത്തില്ല. എനിവേ, ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരെയും ലാലേട്ടനെയും സംബന്ധിച്ച് ഏറെ ദുഃഖകരമായ കാര്യം തന്നെയാണ്. ഈ സീസണിൽ അവരുടെ ഫാമിലിയെ കൊണ്ടുവന്ന് ഒന്നിപ്പിച്ചിട്ട് വലിയ രീതിയിലുള്ള ഒരു ടോക്ക് പുറത്തുണ്ടാക്കിയെടുക്കാമെന്നുള്ള വലിയൊരു ശ്രമം നടത്തി, എന്നാൽ പരാജയപ്പെട്ടിരിക്കുന്നു. അതീവ ദുഃഖകരം തന്നെ. നാദിറ മെഹറിന്റെ ഫാമിലി പോലെ അത്ര പെട്ടെന്ന് അംഗീകാരം നൽകുന്ന ഒരു ഫാമിലി അല്ല നൂറയുടെയും ആദിലയുടെയും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറെ ദുഃഖകരമായ ഒരവസ്ഥ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആദിലയും നൂറയുടെയും ഫാമിലി വരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ വരില്ല എന്നുള്ള അവരെടുത്ത തീരുമാനം ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.